കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ കുടുംബശ്രീ ആനിമേറ്റർമാർക്ക് വിസ്മയ പാർക്കിൽ വെച്ച് പരിശീലനം സംഘടിപ്പിച്ചു. കേരളത്തിലെ ട്രൈബൽ മേഖലയിലെ ഫീൽഡ് തല പ്രവർത്തനങ്ങൾക്ക് നേതൃത്വവും ഏകോപനവും നൽകുന്നവർക്കാണ് പരിശീലനം സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം അഴീക്കോട് മണ്ഡലം എംഎൽഎ കെ വി സുമേഷ് നിർവഹിച്ചു. കുടുംബശ്രീ കണ്ണൂർ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എം വി ജയൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രോഗ്രാം ഓഫീസർ ഡോക്ടർ ബി ശ്രീജിത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ആന്തൂർ നഗരസഭ സിഡിഎസ് ചെയർപേഴ്സൺ കെ പി ശ്യാമള, ജില്ലാ programme manager P Vinesh, state assistant programme manager Jishnu Gopan തുടങ്ങിയവർ സംസാരിച്ചു. സെപ്റ്റംബർ 9, 10, 11 തീയതികളിൽ നടന്ന പരിശീലനത്തിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ 70 ആനിമേറ്റർമാർ പങ്കെടുത്തു.
വർത്താനം പറയാൻ ഏത് തെറ്റിനെതിരെയും ഒരു പുരുഷാധിപത്യ സ്വഭാവമുള്ള ഒരു സമൂഹത്തിൽ നല്ലതുപോലെ അത് കുറച്ചു കൊണ്ടുവരുന്നതിനും കുടുംബശ്രീയുടെ ഇടപെടൽ വലിയ മാതൃകാപരമായ പങ്കാണ് വഹിച്ചത്. പിന്നീടാണ് അതിന്റെ വിവിധ മൾട്ടി പ്രോഗ്രാമിലേക്ക് കുടുംബശ്രീ കടന്നു. വിവിധ രൂപത്തിൽ ഓക്സിലറി യൂണിറ്റുകൾ ഉണ്ടാക്കി പട്ടികജാതി പട്ടികവർഗ മേഖലയിൽ അതിന്റെ പ്രാധാന്യം നല്ലതുപോലെ ബോധ്യപ്പെടുത്തി അവരെയും ഈ മേഖലയിലേക്ക് നന്നായി കൊണ്ടുവരുന്നത്. പരിമിതികൾ സ്വാഭാവികമായും ദൗർബല്യമുള്ള മേഖല നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. അത് വ്യത്യസ്തമായ ഭൂമിശാസ്ത്രപരമായ ദൗർബല്യമുള്ള പ്രദേശങ്ങളുണ്ട്. പട്ടികജാതി പട്ടികവർഗ മേഖലയിൽ പിന്നോക്കമായി കുറച്ചുകൂടി നമ്മൾ മറ്റു മേഖലയിൽ ഇടപെടുന്നത് പോലെയല്ല. അവിടെ പ്രത്യേകമായ ശ്രദ്ധയും ജാഗ്രതയും നമ്മൾ പുലർത്തേണ്ടതിന്റെ ആവശ്യകത വളരെ പ്രധാനമാണ്. അതിനാണ് ആനിമേറ്റർമാരെ വെച്ചുകൊണ്ടുള്ള അങ്ങനൊരു തലത്തിലേക്ക് നമ്മൾ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുകയും ചെയ്യുന്നത്.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.